നല്ല കപ്പളങ്ങാപ്പഴമാണ് പിള്ളേർക്ക് കൊടുക്കാൻ.
ആ ഗീത, നീ എന്നാ പരിപാടി?
ഓ, എന്തേലും ഒന്ന് എടുക്കുമ്പോഴത്തേനും വന്നോളുമല്ലോ.
ഓ, നല്ല കപ്പള കേട്ടോ.
ഒരു ശല്യം. ഇതിലുള്ള വഴി തീർത്തണം, അല്ലാതെ നിവൃത്തിയില്ല കേട്ടോ.
ഏ
വീടിൻ്റെ മുറ്റത്തിരുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേനും ഗീതേ എന്നാ പണി, ഗീതേ എന്നാ എടുക്കുവാ, ഇനി വന്നോളൂ.
ഓ,
ഇനിയിപ്പോൾ ഇത് കണ്ടുപോയി.
നല്ല കപ്പളങ്ങ കേട്ടോ.
ആ നല്ല കപ്പളങ്ങ. എന്താ
ഇത് കൂട്ടൊക്കെ തിന്നുവാണെങ്കിൽ തിന്നണം ഈ സമയത്ത്.
ആ ചൂട് ഭയങ്കരല്ലേ, അപ്പം പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാ ഞാൻ.
ആ, ചൂട് ഭയങ്കര. അതിന് ആർക്കെങ്കിലും കൊടുക്കണം.
ആ
അത് എനിക്കൊരു പകുതി താ ഇത് കൂട്ട്.
അതാ ഞാൻ പറഞ്ഞത്, ഇനി ഈ വീട് മുറ്റത്തുള്ള വഴി നിർത്തുകയാണ്.
ഓ,
അത് എന്നത് കണ്ടാലും അത് വേണം.
മനുഷ്യന്മാർക്കല്ലേ ഇതൊക്കെ കൊടുക്കേണ്ടത്. ഏ
മനുഷ്യന്മാരെ വീട്ടിലുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടേ, അല്ലാതെ മനുഷ്യന്മാരെ ഉള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ ഒരു കപ്പളങ്ങായ കൊണ്ട്?
ഓ, നീ ഒരു ഭയങ്കര സാധനം കേട്ടോ.
ഓ ചേട്ടാ, വേണം കപ്പളങ്ങ വേണമെങ്കിൽ തരാം.
വാ,
ഓ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് കൊതി കിട്ടും. നല്ല സൂപ്പർ കപ്പളങ്ങ കേട്ടോ. ഏ എന്നാ ഇത് കൊണ്ടോക്കോ, ഇത് മുഴുവൻ കൊണ്ടോക്കോ, ഞാൻ പൊളന്നതേ ഉള്ളേ.
നീ കൊണ്ടുപോകാ ഓ, അതിന് നിന്റെ സ്വഭാവം പെട്ടെന്ന് മാറിയെന്നാ?
അത് എന്നാന്നറിയോ, ഈ ചോദിച്ചത് കാരണേ ഒരു ബുദ്ധിമുട്ട്.
ഏ ആ ഓ
അത് തന്നില്ല, ഇനി എൻ്റെ പിള്ളേർക്ക് കൊടുത്തിട്ട് ഇനി അവർക്ക് വല്ല പിടിച്ചെങ്കിലോ.
ആ
കണ്ടില്ലേ, നല്ല കപ്പളങ്ങയല്ലേ. ഇന്ന് കൊണ്ടോക്കോ കേട്ടോ.
ഞാൻ നോക്കട്ടെ.
എന്നാ കൊണ്ടേ വീട്ടിൽ കൊണ്ടുവച്ചു. എന്നാ ഞാൻ അങ്ങോട്ട് കയറി പോവാട്ടോ.
ആ, നീ അവിടെ നിന്നേ, വാ പറ്റേ. നീ വാ, നീ വാ, ഇങ്ങോട്ട് വാ. എന്നാ ഇത് നിൻ്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കേ മുഴുവൻ. എനിക്ക് വേണ്ട, ഇത് വയറ്റിൽ സുഖം പോരാ. എന്നാ നിൻ്റെ മുഖം കണ്ടാൽ
എന്താ ഏട്ടാ വേണ്ടേ?
അയ്യടി. ആ, എനിക്ക് അന്നേരം തോന്നി നീ നല്ല നല്ല മനസ്സുകൊണ്ട് എന്നാ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാം ഇത് കൊള്ളില്ലെന്ന്.
ഇത് നമ്മൾ കണ്ടതേ ചോദിച്ചു, എനിക്കും കൂടെ താ. അതാ ഇത് ഇങ്ങനെ ആയിപ്പോയത്. ഇതിപ്പോ ആർക്കും ഇല്ലാണ്ടായില്ലേ.
ആ പിന്നെ ആ അത് ഞാൻ കണ്ടപ്പോഴേ അങ്ങ് മാറുവാണെങ്കിൽ പിന്നെ ഞാൻ ആരാ? ഓ, നിൻ്റെ കപ്പള നിൻ്റെ മനസ്സ് പോലെ ഇരിക്കും. നിൻ്റെ മനസ്സുകൊണ്ടാണ്. ആ ചേട്ടാ ചേട്ടൻ പകുതി കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
കണ്ടോ, കാഴ്ച നല്ല കപ്പളങ്ങയായിരുന്നു.
ആ കഴി
നിങ്ങൾ വന്നത് ചോദിച്ചു കണ്ടു, അപ്പ ചീഞ്ഞു പോയി.
അപ്പോൾ കണ്ടാൽ നല്ലതെന്ന് തോന്നണം, തിന്നാൻ കൊള്ളുകയില്ല.
കണ്ടോ? ആ തിന്നാൻ കൊള്ളൂല.
അവരറിയോ? ആ, കണ്ടാൽ നല്ലതായിരിക്കും.
ആ ആ ആ ഇനി മേലെ ഇതിലേക്കും വന്നേക്കരുത്.
ആ, തിന്നണം കൊള്ളില്ല ചിലപ്പോൾ. ആ, ഇല്ല ഇതിൽ അപ്പം എൻ്റെ കുഴപ്പമാണോ ഇത് മോശമായിപ്പോയേ?
ഞാൻ പറഞ്ഞു. ആ പിന്നല്ലാണ്ട് ഒരു കുഴപ്പമില്ലാത്ത കപ്പള.
ആ ആ നീയേ ഒരു മനുഷ്യനൊരു സാധനം കൊടുക്കണ നമുക്ക് ഇഷ്ടമല്ല. എന്നാൽ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കും, അത് തരാമോ, ഇത് തരാമോ, ചക്ക തരാമോ, മാങ്ങ തരാമോ ചോദിക്കും.
അത് നിങ്ങൾ തരലില്ലല്ലോ എനിക്കും.
ഓ, വലിയ അങ്ങനെ വേണം നിനക്ക്, അങ്ങനെ വേണം.
ആ നിങ്ങൾ തരലുണ്ടോ? ഏ.
ആ.